ഗൈസ് നോക്കൂ, കട ഇത് നമ്മുടെ സ്വിച്ച് ബോർഡാണ് കേട്ടോ. കണ്ട അവിടെ, അതായത് നമ്മുടെ പഴയ വീടിൽ നിന്ന് എടുത്ത് ഇപ്പുറത്തേക്ക് ബാത്റൂമിൻ്റെ സൈഡ് വെച്ചാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾക്ക് പുതിയ ഷെഡ് ഞാൻ കാണിച്ചെന്നില്ലല്ലോ, ഞാൻ കാണിച്ചു കേട്ടോ. പുതിയ ഷെഡൊക്കെ നമ്മൾ കാണിച്ചു കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ പഴയത്, ഇത് പൊളിക്കാൻ പോകണം കേട്ടോ. ഇത് പൊളിച്ചിട്ട് വേണ്ട നമുക്ക് ആ സ്ഥലത്ത് നമ്മൾ വെച്ച് കെട്ടാൻ, വേറെ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് വേറെ മാറ്റി കെട്ടാം, കുഴപ്പമൊന്നുമില്ല. ഇത് പൊളിക്കാണ്ട് അതിനെ ഇടാ, പക്ഷെ നമുക്ക് അത്ര സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഗൈസ്. ഏഹ് കണ്ടോ, ഇതാണ് നമ്മുടെ പുതിയ ഷെഡ് കേട്ടോ. കണ്ടോ, ഇവിടെ ഫ്രിഡ്ജുണ്ട്, രണ്ട് അലമാര, രണ്ട് കട്ടിൽ കേട്ടോ. ഞാൻ കാണിച്ചുതരാം അങ്ങോട്ട് കട്ടിൽ കേട്ടോ. ഇതാ അവിടെ കിടക്കണം കേട്ടോ കട്ടിൽ രണ്ടെണ്ണം. അപ്പം അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പം അതാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. പക്ഷേ ഇത്രയും ദിവസം വീഡിയോ എടുക്കാൻ പറ്റാത്ത നമുക്ക് ഇത്തിരി സുഖമില്ലാണ്ടായിട്ടായി, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായി ഇപ്പോഴാണ് കുറച്ച് റിക്കവറി ആയി വരുന്നത് കേട്ടോ. ഇനി ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താ കാണിച്ചത്, എൻ്റെ ആ അതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. ഉള്ളൊക്കെ കുറച്ചും കൂടി കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഉള്ളു കേട്ടോ, ഉൾഭാഗം. കണ്ടോ, ഇവിടെ ഇവിടെയാണ് നമ്മുടെ പണ്ടത്തെ സംഭവം വയറുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയാണ് ഇവിടെയാണ് നമ്മുടെ ബോർഡ് ഉണ്ടായിരുന്നത് കേട്ടോ, ഇലക്ട്രീഷ്യൻ ബോർഡ്. അതായത് ഈ E L C E L C B ഒക്കെ ഒക്കെ ഉള്ള ആ ഒരു സ്ഥലമാണ് കേട്ടോ, ആ ഒരു ഏരിയ ആണത്. ഇനി നമുക്കൊന്നുമില്ല, പരിപാടി ഒന്നുമില്ല. ഈ ഈ ചുമരൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് തട്ടുക, ആ പരിപാടിയാണ് കേട്ടോ ഇനിയുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു നമ്മുടെ കാര്യം, നമ്മുടെ ഒരു സന്തോഷവും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ദുഃഖകരമായിട്ടുള്ള ഇതുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ സന്തോഷം എന്ത് പറഞ്ഞാൽ നമുക്ക് ഇത് മുമ്പ് കിട്ടേണ്ടതായിരുന്നു, പിന്നെയും ലേ വൈകി വൈകി വൈകിട്ട് ഇപ്പോഴാണൊന്ന് നമ്മുടെ ഒരു സന്തോഷം ഗൈസ്, പുതിയൊരു വീട് കെട്ടുക എന്നൊരു സന്തോഷം നമുക്ക് മനസ്സിൽ അങ്ങനെ ഒരു സന്തോഷം ഗൈസ്. എങ്ങനെ ഞാൻ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല ഗൈസ്. കാരണം ഇത് നമ്മ ഇതിനു വേണ്ടി നമ്മൾ ആഗ്രഹിച്ചത് എന്താന്ന് പറഞ്ഞാൽ കുറേ ആഗ്രഹിച്ചാണ്. അയ്യോ, മറ്റുള്ളവരെ പോലെ നമുക്കൊരു ചെറിയൊരു വീട് വേണം, വീട് വെക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പോഴാണ് അത് സാധിച്ചിരിക്കുന്നത് ഗൈസ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയാൻ പോകുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, മറക്കല്ലേ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീട് കെട്ടണ അത് വരയ്ക്കും നിങ്ങൾക്ക് വീഡിയോ ഉണ്ടായിരുന്നു ഉണ്ടാ ചോ ഉണ്ടാന്ന് കേട്ടോ ഗൈസ്. ചെറുതായിട്ടൊന്ന് തെറ്റി പോണതാട്ടോ ഗൈസ്. തീരെ വയ്യ ഗൈസ്. കണ്ട തലമുടിയൊക്കെ കണ്ടായിരുന്നോടെ തീരെ വയ്യ, എവിടെ നിന്ന് എണീറ്റ് വന്ന പോലല്ല ഗൈസ്. തീരെ വയ്യാത്തോണ്ടാണ് കേട്ടോ ഗൈസ്. ഞാൻ പിന്നത്തും വീഡിയോ എടുക്കുകയാണ്. കാരണം എന്താണ്, നമ്മുടെ പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ ഗൈസ്. ഏ അപ്പോൾ ഇനി എന്താ പറഞ്ഞാൽ വേറെ ഒന്നുമില്ല ഗൈസ്. ആ മത് ഈ ഇവിടെ ഇല്ല ഈ ചുമര്, ഈ ഈ ചുമര് അങ്ങനെ പൊട്ടിച്ച് ഇത് വേറെ എത്തിക്കും. നാളെ അത് വേറെ, മറ്റന്നാൾ അത് ഫുൾ കംപ്ലീറ്റ്. പിറ്റേ ദിവസം നമുക്ക് ജെ സി ബി ഇട്ട് ആ പഴയ ഫൗണ്ടേഷൻ നമ്മൾ അങ്ങോട്ട് മാറ്റിക്കോളും ഗൈസ് കേട്ടോ. ഏഹ് അതുകൊണ്ട് മാറ്റും നമ്മൾ കേട്ടോ ഗൈസ്. ഏഹ് അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ പേര് ആയിട്ടില്ല, കുറച്ചും കൂടി ഞാൻ പറയാം, കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എന്താണ് വീഡിയോ ഞാൻ പറഞ്ഞില്ല, ഇത്ര ദിവസം വീഡിയോ വന്നില്ല, ഒരാഴ്ച മേലെയായിട്ടാണ് വീഡിയോ ഒക്കെ വന്നിട്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ തീരെ വയ്യ ഗൈസ്. പിന്നെ വയ്യാത്ത പോലെയല്ല, പിന്നെ തിരിച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് മേൽക്കൂരൊക്കെ അയക്കണ്ടേ പഴയത്തെ, അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് പണിയാണ് ഗൈസ്. അപ്പോൾ ആ ഒരു പണി ഒരു രണ്ട് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ വയ്യാണ്ട് കിടന്ന ഒരു മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം റെസ്റ്റ്, അങ്ങനെയൊക്കെ ആയിട്ട് അതിനെ സമയമായതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ല അടിപൊളി വീഡിയോസ് ആയിരിക്കും വരുന്നത് കേട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുക്കണ അതുവരേക്കും നിങ്ങൾക്ക്, അല്ല വീട് കെട്ടണ അതുവരേക്കും നിങ്ങൾക്കൊരു നമ്മൾ വീഡിയോ അങ്ങനെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ ഗൈസ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്ത മച്ചന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ ഇടുക. അപ്പോൾ തന്നെ ഞാൻ ഇടുന്ന വീഡിയോ ഉടനുടൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ കറക്റ്റായിട്ട് അഞ്ച് മിനിറ്റ് ആവട്ടെ, വെയിറ്റ് ചെയ്യാം കേട്ടോ. One two three four five.